ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കന്നിരാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുവർഷ ഫലങ്ങളെപ്പറ്റിയാണ്. വളരെയധികം സ്വഭാവ സവിശേഷതകളുള്ള രാശിയിൽപ്പെട്ടവരാണ് കന്നിരാശിക്കാർ. ഇത് അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും വികാര വിചാരത്തിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നുമാണ്. അത്രമേൽ സ്വഭാവ സവിശേഷതകളാണ് കന്നിരാശിക്കാർക്കുള്ളതും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കന്നിരാശിക്കാർ ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളും പ്രശ്നങ്ങളും അപമാനങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അങ്ങനെ വേണ്ട പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കന്നിരാശിക്കാരായ വ്യക്തികൾ അനുഭവിച്ചത്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ളൊരു ഫലങ്ങളാണ് മുന്നോട്ട് ലഭിക്കുന്നത് എന്നതിനെപ്പറ്റിയാണ് ഇന്നിവിടെ വിശദമായി പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഒരു നല്ല കാലഘട്ടം ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം നിങ്ങൾക്ക് ശനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതൽ ആറാം ഭാവത്തിലേക്ക് വരുന്നതും അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിങ്ങൾക്ക് സ്ഥിതി ചെയ്യുന്നതുമെല്ലാം നിങ്ങൾക്ക് വളരെയധികം നല്ല ഗുണാനുഭവങ്ങളെയാണ് നൽകുന്നത്. ശനി ആറാം ഭാവത്തിലേക്ക് വരുന്നതോടെ ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചു വന്ന കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും പ്രശ്നങ്ങളും അതുപോലെ കേസ് വഴക്കുകളായാലും കടബാധ്യതകളായാലും രോഗദുരിതങ്ങളായാലും ശത്രുതകളായാലും ഇതെല്ലാം നിങ്ങളെ വിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ ഉണർവും ഉന്മേഷവും നല്ല ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ലൊരു വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം നിങ്ങളുടെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളെയും പ്രശ്നങ്ങളെയും എതിർപ്പുകളെയും ഒക്കെ മാറ്റി ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും അതുപോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ജീവിത വിജയവും അങ്ങനെ ഒരുപാട് നന്മകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു വന്ന പല പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് ജീവിതത്തിൽ നല്ലൊരു വിജയം അതുപോലെ അപ്രതീക്ഷിതമായ നല്ല ഗുണാനുഭവങ്ങളൊക്കെ വന്നു ചേരുന്ന സമയവുമാണ്. വ്യാഴവും ശനിയും വളരെ ബലത്തോടുകൂടി നിൽക്കുന്നത് കന്നിരാശിക്കാരായ നിങ്ങൾക്ക് അത്യുന്നതമായ ഫലങ്ങളെയാണ് നൽകുന്നത്. കന്നിരാശിക്കാരായ നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മ മേഖല, ബിസിനസ് രംഗങ്ങളെപ്പറ്റി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു എൺപത് ശതമാനത്തോളം ഗുണഫലങ്ങളാണ് അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ജോലി, തൊഴിൽ, കർമ്മമേഖല, ബിസിനസ് രംഗങ്ങളിൽ നിങ്ങൾക്കൊരല്പം കൂടുതലായി ഒരു വർക്ക് ലോഡ് അല്ലെങ്കിൽ ഒരു പരിശ്രമം ഉണ്ടാകുമെന്നല്ലാതെ അങ്ങനെ പരിശ്രമിച്ചാൽ തന്നെ നിങ്ങൾക്കതിൽ കൂടെ ഒരു നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം ഒരു സാമ്പത്തിക അഭിവൃദ്ധി, ധനവരവായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അല്പം ജോലിഭാരം കൂടുമെന്നതൊഴിച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് ധനാഭിവൃദ്ധിയും ജീവിത ഉയർച്ചയും സൗഭാഗ്യങ്ങളുമെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ.
കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് പരിശ്രമിച്ചിട്ടും ഒരു നല്ല ജോലി ലഭിക്കാതിരുന്ന കന്നിരാശിക്കാർ വളരെയധികമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ജോലി നഷ്ടപ്പെട്ടു പോയൊരവസ്ഥ പലർക്കും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി നല്ലൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ളൊരു ഭാഗ്യം, ഒരു യോഗം ലഭിക്കുന്ന കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും സാമ്പത്തികമായിട്ട് അത്ര നല്ല ഒരു ശമ്പള വർധനവില്ലാതിരിക്കുന്ന വ്യക്തികളുമൊക്കെ ധാരാളമാണ്. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ജോലിയിൽ തൊഴിൽ കർമ്മ മേഖലയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു മാറ്റമുണ്ടാവുകയും ഒരു അപ്രതീക്ഷിതമായ ഒരു ഉയർച്ച ആ ഒരു ജോലിയിൽ ഒരു മുന്നേറ്റം ലഭിക്കുന്ന ഒരു സമയവുമാണ്. അതുപോലെ വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശ ജോലിക്കുള്ള ഭാഗ്യവും അതുമൂലം നല്ല സാമ്പത്തിക വരവും ധനവരവും ഉണ്ടാകും. ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കന്നിരാശിക്കാരെ സംബന്ധിച്ചും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ നിങ്ങൾ ഏത് മേഖലയിലാണോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ മേഖലയിൽ തന്നെ നല്ല തൊഴിലിൽ, നല്ല ജോലിയിൽ നല്ല അഭിവൃദ്ധിയും സ്ഥാനക്കയറ്റവും ഉയർച്ചയും നല്ലൊരു സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരുന്ന സമയവുമാണ്. വിവാഹത്തിൻ്റെ കാര്യമെടുത്ത് നോക്കിയാൽ മെയ് മാസം വരെ വ്യാഴത്തിൻ്റെ പരിപൂർണ അനുഗ്രഹമുള്ളതിനാൽ ഈ കാലയളവുകളിൽ നല്ല അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരുന്ന സമയവുമാണ്. അപ്പോൾ ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള സമയങ്ങൾ നിങ്ങൾ വിവാഹത്തിൻ്റെ ആ ഒരു കാര്യത്തിനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ പൂർണ്ണമായും നല്ലൊരു വിജയം, അതായത് നിങ്ങൾക്ക് അനുയോജ്യനായ ഒരു ജീവിത പങ്കാളി വന്നു ചേരുന്ന ഒരു നല്ല ബന്ധം ലഭിക്കുന്ന സമയവുമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ സ്നേഹബന്ധങ്ങളിൽ പ്രണയബന്ധങ്ങളിലൊക്കെ ഉള്ള കന്നിരാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന എതിർപ്പുകളെയൊക്കെ മറികടന്ന് അതൊക്കെ വിവാഹത്തിലേക്ക് എത്തിച്ചേരുവാനുള്ളൊരു ഭാഗ്യവും യോഗവുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കന്നിരാശിക്കാരായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, അവരവരുടെ കുടുംബത്തിനും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മാത്രം പ്രാധാന്യം നൽകി മുന്നോട്ട് പോവുക എന്നതാണ്. എത്ര വലിയ സ്വന്തം ബന്ധങ്ങളായാലും സുഹൃത്ത് ബന്ധങ്ങളായാലും ശരി, ആരുടെയും ഒരു കാര്യത്തിനും അനാവശ്യമായി ഇടപെട ഇടപെടാതെ മുന്നോട്ട് പോവുക എന്നതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം. കാരണം മറ്റുള്ളവരുമായിട്ട് അവരുടെ അനാവശ്യമായിട്ട് അവർക്ക് വാക്കുകൾ കൊടുക്കുന്നതും അവരുടെ ഓരോ കാര്യങ്ങളിൽ ഇടപഴകുന്നതും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതുമൊക്കെ പിന്നീട് നിങ്ങൾക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടും ജീവിത പ്രതിസന്ധിയുമായിട്ടൊക്കെ തന്നെ അനുഭവത്തിൽ വരും. അതുപോലെ മറ്റുള്ളവരുടെ അനാവശ്യമായ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ മുന്നോട്ട് പോകുന്നതുമാണ് ഏറ്റവും ഉത്തമം. കന്നിരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ആ കുടുംബത്തിലുള്ള അംഗങ്ങൾ, ഇത്രയും പേരുടെ ഈ ഒരു വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾ മാത്രം നോക്കി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും അധികം ഉചിതം. കാരണം മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോയാൽ അത് നിങ്ങൾക്ക് പിന്നീട് പല ബുദ്ധിമുട്ടുകളിലേക്കും നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുകയും ചെയ്യും. അതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കായിട്ട് മുന്നിട്ടിറങ്ങുമ്പോൾ അത് വളരെയധികം ആലോചിക്കണം, ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയും കരുതലും അത്യാവശ്യവുമാണ്. കന്നിരാശിയിൽപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എല്ലാവിധത്തിലും നന്മ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ. രണ്ടാം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ചെറിയ ചില അലർജി സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇത് പ്രത്യേകിച്ചും ബാധിക്കുന്നത് കണ്ണ്, കാത്, ചെവി, മൂക്ക് എന്നീ ഭാഗങ്ങളിലായിരിക്കും ഒരു അലർജിക്കുള്ള സാധ്യത കൂടുതൽ. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ വിദ്യാർത്ഥികൾ നല്ലൊരു ഇ എൻ ടിയെ കണ്ട് നിങ്ങളുടെ ഒരു ചെവിയും കണ്ണും കാതുമൊക്കെ അതൊന്ന് പരിശോധിപ്പിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് കണ്ടാൽ അതിന് വേണ്ട ഒരു ചികിത്സകളൊക്കെ നിങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക. അതായിരിക്കും ഏറ്റവും അധികം ഉത്തമം. അതുപോലെ തന്നെ കന്നിരാശിയിൽപ്പെട്ട പലർക്കും വിദേശവാസത്തിനുള്ള ഒരു യോഗം ലഭിക്കുന്ന സമയവുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ദാമ്പത്യ കുടുംബജീവിതത്തെപ്പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കന്നിരാശിക്കാരായ വ്യക്തികൾ ദാമ്പത്യ കുടുംബജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചിരുന്നു. അങ്ങനെയുള്ള നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ വിട്ടുമാറി നിങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷവും സമാധാനവുമൊക്കെ കൈവന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഈ ഒരു രാശിഫലം വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് എൺപത് ശതമാനത്തോളം വളരെ നല്ല ഗുണഫലങ്ങളാണ് നൽകുന്നത്. അതുപോലെ സ്വന്തമായി ഭൂമി, ഭവനയോഗം ഇതൊക്കെ അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതിനുള്ള ഒരു ഭാഗ്യം, ആ ഒരു ഭാഗ്യം നിങ്ങളിൽ പലർക്കും അനുഭവത്തിൽ വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരേ ഒരു കാര്യം, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി കാര്യങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ എത്ര സ്വന്തം ബന്ധമായാലും സുഹൃത്ത് ബന്ധമായാലും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപഴകുന്നതും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതും ഒഴിവാക്കുന്നതാണ് ഉത്തമം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ തീർച്ചയായും അത് മറ്റുള്ളവരിൽ നിന്നുമായിരിക്കും. അതായത് മറ്റുള്ളവരുടെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും അധികം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുക. കാരണം നിങ്ങളുടെ രണ്ടാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും രാഹു കേതുക്കൾ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇങ്ങനെയുള്ളൊരു പ്രശ്നം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. അതിനാൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടിയായിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അതല്ലാതെ പൊതുവെ കന്നിരാശിക്കാരായ നിങ്ങൾക്ക് വളരെയധികം നല്ല ഗുണാനുഭവങ്ങളുള്ളൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ജനന ജാതകവും കൂടെ പരിശോധിച്ച് ഇപ്പോൾ നടക്കുന്ന ദശാകാലങ്ങളും കൂടെ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്ന ഗുണഫലങ്ങളിലൊക്കെ ഒരു നല്ല ഒരു ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ ധാരാളം ഗുണഫലങ്ങളൊക്കെ വന്നു ചേരും. അതല്ല സ്വന്തം ജനനജാതകത്തിൽ ഒരു പാവനായ ഒരു ഗ്രഹത്തിൻ്റെ ദശയാണെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന ആ നല്ല ഗുണങ്ങൾ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അനുഭവത്തിൽ വരികയും ചെയ്യും. കന്നിരാശിക്കാരായ നിങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അനുഭവിച്ച പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മുക്തി ലഭിക്കുന്ന നല്ല ഒരു സമയമാണ് മുന്നോട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും ഭദ്രകാളിയമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.